ഇതൊരു ഐതിഹാസിക സമരമായി മാറേണ്ടതുണ്ട്. കേരളത്തിലെ മലയോര മേഖലകളുടെയും മറ്റിതര പ്രദേശങ്ങളിലെ വനവുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളുടെ മനുഷ്യരുടെ ജീവിതം ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയുടെ ആഴം ഇന്ന് ഈ യോഗത്തിന്റെ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം തന്നെ വിളിച്ചറിയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രായേണ മറ്റ് വയനാടോ ഇടുക്കിയോ ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ കോതമംഗലം മേഖലയിലെ പ്രദേശങ്ങളിൽ വന്യമൃഗ ആക്രമണമൊക്കെ ശല്യമൊക്കെ ഉണ്ടെങ്കിലും അത് ജീവന് ഹാനി വരുത്തുന്ന തരത്തിലേക്കൊക്കെ വളർന്നിട്ടില്ല. കൃഷി അസാധ്യമാകുന്നു, ജനജീവിതം കുറെ കൂടി സുഗമമല്ലാതെയാകുന്നു എന്ന ഘട്ടത്തിലൊക്കെ എത്തിയിട്ടുള്ളൂ. എന്നാൽ നാം ഇന്ന് കാണുന്ന ഒരു സ്ഥിതി വയനാട്ടിലാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും നോക്കൂ, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ എത്ര സഹോദരരാണ് നിഷ്കരുണം ചവിട്ടി അതി മെതിക്കപ്പെട്ടത്. ഖേദകരമായ വസ്തുത, രാജ്യത്തെ ഭരണകൂടങ്ങൾ ഈ വിഷയത്തോട് വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇത്തരത്തിലൊരു സമീപനമുണ്ടാകാൻ കാരണം? അതാണ് പരിശോധിക്കപ്പെടേണ്ടത്. രാജ്യത്തെ മലയോര മേഖലകളിലേക്ക് കൃഷിക്കാരൊക്കെ കടന്നു വന്നത് ഇപ്പോ നാട്ടിൽ സാമാന്യേന പ്രയോഗിക്കുന്ന കയ്യേറ്റക്കാരെന്നൊരു പ്രയോഗമൊക്കെ ഉണ്ട്. ആ പ്രയോഗമൊക്കെ സമ്പൂർണമായും തെറ്റാണെന്ന് മലയോര ജീവിതവുമായി അടുത്തറിഞ്ഞിട്ടുള്ള മനുഷ്യർക്കറിയാം. കേരളത്തിലെ കുടിയേറ്റത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആരംഭിച്ചതാണ്. ഈ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പ് സാധ്യമായത് കുടിയേറ്റത്തിലൂടെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഈ നാട്ടിലേക്ക്, ഈ ഹൈറേഞ്ചിന്റെ മലമടക്കുകളിലേക്ക് മനുഷ്യരെ കുടിയിരുത്തിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീം. ആ സ്കീം കൊണ്ടുവന്നത് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ കേരളം എന്ന സംസ്ഥാനം മലയാളികളുടെ നാട് എന്നുള്ള നിലയിൽ രൂപീകരിക്കപ്പെടുമ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ തമിഴ് ജനത കൂടുതലായി വസിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ തന്ത്രപ്രധാനമായ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമായ പ്രദേശങ്ങൾ ഒരുപക്ഷെ ഇതര സംസ്ഥാനത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമോ എന്ന നമ്മുടെ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണം കൊണ്ടാണ് ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീമുകൾ ആരംഭിച്ചത്. അങ്ങനെയാണ് നമ്മുടെ മല മറയൂരും നമ്മുടെ കുമളിയിലും ഒക്കെ ജനവാസം കൂടുതലായി സർക്കാരുകളുടെ പ്രോത്സാഹനത്തോടെ ധാരാളം ധൈര്യശാലികളായ മനുഷ്യർ സർക്കാരിന്റെ പോക്കറ്റ് മണിയും പണിയായുധങ്ങളും ഒക്കെ മേടിച്ചുകൊണ്ട് കൃഷി ചെയ്യുവാനായി അങ്ങോട്ട് കുടിയേറിയത്. അങ്ങനെയാണ് പട്ടം കോളനികളൊക്കെ രൂപപ്പെട്ടത്. വയനാടിന്റെ ചരിത്രമെടുത്താലും പിന്നീട് വന്ന രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വന്ന വലിയ ഭക്ഷ്യക്ഷാമം, അത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ ദീർഘവീക്ഷണത്തോടു കൂടി ആസൂത്രണം ചെയ്ത ഗ്രോമോർ ഫുഡ് പദ്ധതി.
ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പാലായിലെയും കോതമംഗലത്തെയും രാജ്യത്തിന്റെ ഇതര പ്രദേശങ്ങളിലുള്ള അധ്വാനശീലരായ ധൈര്യശീലരായ മുഴുവൻ മനുഷ്യരെയും ഭരണാധികാരികൾ പോക്കറ്റ് മണിയും പണിയായുധങ്ങളും നൽകി കൃഷി ചെയ്യാൻ പറഞ്ഞുവിട്ടു. ഹൈറേഞ്ചിലൊക്കെ കുടിയേറിയവർ ആദ്യം നാണ്യവിളകളല്ല കൃഷി ചെയ്തത്. അവർ ആദ്യം കൃഷി ചെയ്തത് കൃത്യമായിട്ട് നെല്ല് കൃഷിയാണ് ആദ്യം ആരംഭിച്ചത്. കരനെൽ കൃഷി മുതൽ എല്ലാ തരത്തിലുള്ള നെൽകൃഷികൾ, ഗോതമ്പ്, ധാന്യങ്ങളാണ് കൃഷി ചെയ്തത് ആദ്യം. അങ്ങനെ ഒരു നിലനിൽപ്പായി മുന്നോട്ട് പോകാമെന്ന ഘട്ടത്തിലാണ് പിന്നീട് കുരുമുളകിലേക്കും ഇതര കൃഷിയിലേക്കും ഒക്കെ തിരിയുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ മലമ്പ്രദേശത്തേക്ക് ജനജീവിതം സർക്കാരുകളുടെ ഒത്താശയോടുകൂടി, സർക്കാരുകളുടെ താല്പര്യത്തോടുകൂടി, സർക്കാരുകളുടെ പിന്തുണയോടുകൂടി ആരംഭിക്കുന്നത് കേരളമെന്ന മുഴുവൻ സംസ്ഥാനത്തിന്റെയും നിലനിൽപ്പിന്റെ അടിസ്ഥാനമായിരുന്നു. കേരള സംസ്ഥാനത്ത് വേണ്ട വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏറിയ പങ്കും നമുക്കറിയാം ഇടുക്കി ജില്ലയിൽ നിന്നാണ്. കേരള സംസ്ഥാനത്തിന് വേണ്ട നാണ്യവിളകളും ഭക്ഷ്യധാന്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട്ടിൽ നിന്നും ഇടുക്കിയിൽ നിന്നുമാണ്. ഈ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്തെ മറ്റിതര പ്രദേശത്തെ ജനങ്ങൾക്ക് നിലനിൽക്കുന്നതിനും സംസ്ഥാനത്തിന്റെ രൂപീകരണം തന്നെ ശക്തമാക്കുന്നതിനും വേണ്ടി ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ കുടിയേറ്റിയ ജനതയാണിത്. ഇന്ന് വളരെ ലാഘവത്തോടുകൂടി കയ്യേറ്റക്കാർ എന്ന പേര് വിളിക്കുന്നു. ഖേദകരമാണത്. ഖേദകരമാണെന്നല്ല, ഇതിനേക്കാൾ അതിനേക്കാൾ തെറ്റായ ഒരു പ്രയോഗം നടത്താൻ സാധിക്കില്ല. അത്രേ ഞാനിപ്പോ ഈ ഒരു യോഗത്തിന്റെ മര്യാദ കൊണ്ട് ഞാൻ അത്രേ ഒരു വാക്കേ പ്രയോഗിക്കുന്നുള്ളൂ. അതിനേക്കാൾ തെറ്റായ ഒരു പ്രയോഗം നടത്താൻ സാധിക്കില്ല. നോക്കൂ, ഈ നാട്ടിൽ ഈ നാട്ടിൽ മനുഷ്യന് കുറെ കാലത്തെ അതികഠിനമായ കഷ്ടപ്പാടുകളിലൂടെ മലയോരത്തെ ജീവിതത്തിലൊക്കെ ജനങ്ങളുടെ ജീവിതമൊക്കെ അല്പസ്വല്പം, പ്രത്യേകിച്ച് ഇങ്ങനെ സഭകളുടെയൊക്കെ വലിയ കൂട്ടായ്മകൾ ഉണ്ടായി. അങ്ങനെ വിദ്യാഭ്യാസം വന്നു, ആളുകൾക്ക് തൊഴിൽ സംവിധാനങ്ങൾ വന്നു, കൂട്ടായ്മകൾ വന്നു, കൃഷി ഇമ്പ്രൂവ് ചെയ്തു, കുറെ കൂടി മെച്ചപ്പെട്ട ചെയ്തു, കുറെ കൂടി മെച്ചപ്പെട്ട കൃഷി, അതായത് കുറെ കൂടി ലാഭകരമായ കൃഷി രീതിയിലേക്ക് മനുഷ്യർ തിരിഞ്ഞു. അങ്ങനെ കുറെയൊക്കെ സമ്പത്തും ഉണ്ടായി വരുന്ന കാലഘട്ടത്തിൽ നോക്കൂ, ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടാകുന്നു. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഏറ്റവും ലളിതമായി പറയാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വന്യമൃഗശല്യം ഇപ്പൊ ഉണ്ടായി വരുന്നത് വളരെ സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. ഇന്ന് സംഭവിക്കുന്നത് എന്താ? നമ്മളുടെ നാട്ടിൽ കേരള സംസ്ഥാനത്തെ മാത്രം എടുത്താൽ ഏതാണ്ട് മുപ്പത് പോയിന്റ് അഞ്ച് ശതമാനം കേരള സംസ്ഥാനത്തിന്റെ ഭൂമിയിൽ വനഭൂമിയാണ്.
ആ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന വന്യമൃഗങ്ങളുടെ എണ്ണത്തിന് സർക്കാരിന്റെ കയ്യിൽ തന്നെ കൃത്യമായ കണക്കുണ്ട്. അത് ഏതൊക്കെ മൃഗങ്ങൾക്ക് എങ്ങനെയൊക്കെ ജീവിക്കാം, ആ വനത്തിന്റെ സ്വഭാവം അനുസരിച്ച്, ആ വനപ്രദേശ വനപ്രദേശങ്ങളുടെ ഡെൻസിറ്റി അനുസരിച്ച് അവിടെ അതിനുൾക്കൊള്ളാൻ കഴിയുന്ന മൃഗങ്ങളുടെ എണ്ണത്തേക്കാൾ ഇന്ന് പതിന്മടങ്ങ് അധികരിച്ചിരിക്കുന്നു. അധികരിച്ചിട്ടും ലോകത്ത് ഇത്തരം പ്രദേശ ഇത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന മാന്യമായ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു സമീപനവും കേരളത്തിൽ നടപ്പാക്കപ്പെടുന്നില്ല. അവിടെയാണ് പ്രശ്നം. പണ്ടത്തെ പോലെയല്ല. മുമ്പ് ലോകം ഒരു ഹ്യൂമൻ സെൻട്രിക് ആയിരുന്നു, മനുഷ്യ കേന്ദ്രീകൃതം എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന് വേണ്ടി മറ്റ് എല്ലാ ജീവജാലങ്ങളെയും കൊന്നൊടുക്കി വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കുറെ കൂടി സംസ്കരിക്കപ്പെട്ട മനുഷ്യൻ കുറെ കൂടി മറ്റ് ജീവജാലങ്ങൾക്കും ഭൂമിയിൽ സ്ഥാനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ കാലഘട്ടത്തിന് ശേഷമാണ് നാം ജീവിക്കുന്നത്. അത് യാഥാർത്ഥ്യവുമാണ് താനും. പക്ഷെ ഇന്ന് അവസ്ഥ മാറിയിരിക്കുന്നു. ഇപ്പോ പുതിയ കാലഘട്ടത്തിലേക്ക് വന്നപ്പോ ഹ്യൂമൻ സെൻട്രിക് എന്നുള്ളത് എല്ലാവർക്കും, മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാം ജീവിക്കാൻ സാധ്യതയുള്ള ലോകമെന്നതിലേക്ക് വളരുമ്പോ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാൽ ഏറ്റവും ദുർബലരായ ജനവിഭാഗങ്ങൾ ക്രൂശിക്കപ്പെടുന്നു. ലോകത്താകെ മൊത്തം കാർബൺ എമിഷനും അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ആഗോളതാപനവും എല്ലാം നമ്മുടെ കൺമുമ്പിലുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഈ ലോകം ഇന്ന് ഏറ്റവും സീരിയസ് ആയി അഡ്രസ് ചെയ്യേണ്ടതാണ്. പക്ഷേ സാമ്പത്തിക താല്പര്യം ഇപ്പോ എവിടെയൊക്കെ മനുഷ്യൻ വിദേശങ്ങളിലോ മറ്റ് ഇതര പ്രദേശങ്ങളിലോ അനിയന്ത്രിതമായ ഉപഭോഗത്തിലേക്ക് പോകുന്നോ അവിടെയെല്ലാം ഇത്തരത്തിൽ അവർ ഉപ അവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവർ പുറത്തുവിടുന്ന കാർബണിന്റെ അളവിന് തുല്യമായി ഒരു ഫണ്ട് സ്വരൂപിക്കപ്പെടുന്നു. ആ ഫണ്ട് രാജ്യത്തെമ്പാടും ലോകത്തെമ്പാടുമായി വിനിയോഗിക്കപ്പെടുന്നത് വനവൽക്കരണ പദ്ധതികൾക്കും ഇതര ആ തരത്തിലുള്ള പദ്ധതികൾക്കുമാണ്. ഇതൊരു വലിയ ഫണ്ടായി രൂപപ്പെട്ടിരിക്കുന്നു. സമയക്കുറവുകൊണ്ട് എനിക്ക് അത്രയും ലളിതമായി ഇപ്പൊ അത് പറയാൻ പറ്റൂ. ഈ ഫണ്ട് വികസ അവികസിത വികസ്വര രാജ്യങ്ങളുടെ വലിയ ഒരു ടാർഗറ്റായി മാറിയിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ കണക്കെടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിപ്പോ എല്ലാവരുടെയും കയ്യിൽ ഗൂഗിൾ സെർച്ചിന് സംവിധാനങ്ങൾ എല്ലാവരുടെയും കൈവശം തന്നെയുണ്ട്. ഗ്രീൻ ഇന്ത്യ മിഷൻ എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യൂ. നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണത്. പതിനഞ്ച് ലക്ഷം ഏക്കർ സ്ഥലം പതിനഞ്ച് വർഷത്തിനുള്ളിൽ പുതിയതായി വനവൽക്കരണ പദ്ധതികൾ നടത്തണം. നോക്കൂ, ഇങ്ങനെ അത്തരം പദ്ധതികൾ വരുമ്പോൾ ആ പദ്ധതികളുടെ നടത്തിപ്പ് ലളിതമല്ല എന്ന് ഭരണകൂടങ്ങൾക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് പുറത്തേക്ക് വളർന്നിട്ടും അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കാതെ വരുന്നത്. നോക്കൂ, ഇങ്ങനെ ഇത് ഒരു ഇന്ത്യയിലെ മാത്രം ഒരു പ്രശ്നമാണോ? ഇല്ല, ലോകത്തെമ്പാടും ഏത് സ്പീഷീസിനാണോ വംശനാശം വരുന്നത് ആ സ്പീഷീസിനെ സംരക്ഷിക്കാൻ ഇന്ന് സംവിധാനങ്ങളുണ്ട്. എന്നാൽ കേരളത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ആനയ്ക്ക് കൂടുതൽ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുന്നത്? നമ്മുടെ വനംവകുപ്പ് തന്നെ പുറത്തുവിടുന്ന കണക്കനുസരിച്ച്, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് പുറത്തുവിടുന്ന കണക്കനുസരിച്ച് ഏഷ്യൻ എലിഫന്റ്സിന്റെ ആകെ എണ്ണം നാൽപ്പത്തി അയ്യായിരമാണ് ആകെ എണ്ണം. അതിൽ മുപ്പതിനായിരം ഏഷ്യൻ എലിഫന്റ്സ് ഇന്ത്യയിലാണ്. നോക്കൂ, അതിൽ പതിനയ്യായിരം എണ്ണം ഈ മൂന്ന് ദക്ഷിണേഷ്യൻ ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്, തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലും. അതിൽ ആറായിരത്തി ചില്ലാൻ ആനകൾ കേരളത്തിലാണ്, ആറായിരത്തി ചില്ലാൻ ആനകൾ കർണാടകയിലാണ്, മൂവായിരം മൂവായിരത്തിന് മുകളിൽ ആനകൾ തമിഴ്നാട്ടിലുണ്ട്. ഇതൊക്കെ ഭൂമിയുടെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെ വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടിയാൽ ഈ മൂന്ന് ദക്ഷിണേഷ്യൻ സംസ്ഥാനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതിലധികം ആനകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഇതാണ് പ്രധാന കാരണം. ഇനി ഓരോ മൃഗങ്ങളുടെയും കണക്കെടുത്ത് പറയാൻ സമയക്കുറവ് എന്നെ അനുഗ്രഹിക്കുന്ന അനുവദിക്കുന്നില്ല. എങ്കിലും ഞാൻ സൂചിപ്പിക്കാം. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് പുലിയും കടുവയുമാണ്. ഏറ്റവും ഒടുവിൽ നാം നേരിട്ട് കണ്ടു, ഒരു മനുഷ്യൻ ജീ ശരീരത്തിനെ ഒരു കടുവ കടിച്ചു കീറി. അതിനപ്പുറം ഞാൻ വിശദീകരിക്കുന്നില്ല, അത് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ലെന്നാ അതിനപ്പുറം പറയാൻ പറ്റുന്നില്ല. ആ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്നിട്ടും വനം വകുപ്പ് ഇപ്പൊ കള്ളക്കണക്കുകളുടെ പുറകെ പോകുന്നു. വയനാട്ടിൽ അവർ പ്രസിദ്ധീകരിച്ച കണക്കിൽ ഇപ്പൊ ആകെ കടുവകളുടെ എണ്ണം അവിടെ കുറഞ്ഞിരിക്കുന്നു എന്നാ പറഞ്ഞത്. എഴുപത്തെട്ട് കടുവയായെന്നാ പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ അവർ പ്രസിദ്ധീകരിച്ച കണക്കിൽ നൂറ്റി എൺപത്തി മൂന്ന് കടുവയുള്ളപ്പോ ഇപ്പൊ അവരത് എഴുപത്തെട്ടായി കുറയ്ക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഒരു സ്വതന്ത്ര സംഘടന ഇപ്പോ വനം വകുപ്പ് തന്നെ കൈവശം വെച്ചിരിക്കുന്ന ഒരു കണക്ക് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ കടുവയ്ക്കും അതിന്റെ സ്ട്രൈപ്സ് വെച്ചിട്ട് അതിന്റെ ഫോട്ടോ വെച്ചിട്ട് ഓരോന്നിനെയും തിരിച്ചറിയാൻ ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. ഇരുന്നൂറിന് മുകളിലേക്ക് വയനാട്ടിലെ ഏറ്റവും ചുരുങ്ങിയ പ്രദേശത്ത് മാത്രം കടുവകളുടെ എണ്ണം വർദ്ധിച്ചു എന്നതാണ് ഇന്ന് നാം കാണുന്ന നരവേട്ടയിലേക്ക് പോകുന്നത്. ഇന്ന് മനുഷ്യനെ മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളെ, വളർത്തുമൃഗങ്ങളെ ഈ രൂപത്തിലേക്ക് കൊന്നൊടുക്കുവാനുള്ള കാരണമായി മാറുന്നത് ഈ പറയുന്ന തരത്തിലുള്ള വലിയ വർധനവാണ്. എന്നാൽ വിദേശ ഏത് ഏതൊരു വികസിത രാജ്യമെടുത്ത് നിങ്ങൾ പരിശോധിച്ചോളൂ, ഏത് വികസിത രാജ്യത്തിലും ഇത്തരത്തിൽ അനിയന്ത്രിതമായി ഉണ്ടാകുന്ന വളർച്ചയെ അവര് പരിമിതപ്പെടുത്തുന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്. വന്ധ്യംകരണം മുതൽ ചില ചില സ്ഥലത്തൊക്കെ കള്ളിങ് എന്ന് പറയും, കൊന്നുകളയുന്നു. നോക്കൂ, ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമാണ് കങ്കാരു. നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അവിടെ സൂപ്പർ മാർക്കറ്റുകളിൽ പല സ്ഥലത്തും കങ്കാരുവിന്റെ ഇറച്ചി ലഭിക്കും. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു പ്രദേശത്ത് അവിടെയുള്ള കങ്കാരുവിന്റെ വാസസ്ഥലം ആയ പ്രദേശങ്ങളിൽ അതിന്റെ എണ്ണം അതിന്റെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് പുറത്തേക്ക് വളർന്നാൽ സർക്കാർ ഉത്തരവിട്ട് വേട്ടയാടി പിടിച്ച് അതിനെ മനുഷ്യന് ഭക്ഷിക്കാൻ കൊടുക്കും.
ഈ നാട്ടിൽ ഇതൊന്നും സംഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, കൊല്ലപ്പെടുന്ന മനുഷ്യരോടൊരു കരുണ വേണ്ടേ? ഒരു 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 സാമാന്യ മര്യാദ. നോക്കൂ, നമ്മുടെ ഭരണാധികാരികൾ, ഞാനത് പറയുമ്പോൾ രാഷ്ട്രീയമാകുമെന്നുള്ളത് കൊണ്ട് ബഹുമാന്യരായ പിതാക്കന്മാരൊക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ അത് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭരണാധികാരികൾ ഒരു മര്യാദ കാണിക്കണ്ടേ ഇത്തരം സമീപനങ്ങളോടൊക്കെ? ഇപ്പം വയനാട്ടിലൊക്കെ ഉണ്ടായ സംഭവങ്ങളോട് വന്യമൃഗങ്ങളുടെ സംരക്ഷണമാണ് എന്റെ ചുമതല എന്ന് ഒരു ധാർഷ്ട്യം നിറഞ്ഞ മന്ത്രി, ഒരു റിട്ടയർമെന്റ് ആനുകൂല്യം മാത്രം മേടിച്ചു നിൽക്കുന്ന ഒരു മന്ത്രി പ്രഖ്യാപിക്കുന്നത് നാം കണ്ടു. നോക്കൂ, ഇതിനേക്കാൾ ലജ്ജാവഹമായി നാട്ടിൽ എന്താണുള്ളത്? മനുഷ്യരോട് ഇതാണ് സമീപനമെങ്കിൽ, വോട്ട് ചെയ്ത് ജയിപ്പിച്ച മനുഷ്യരോട് ഇതാണ് സമീപനമെങ്കിൽ, നോക്കൂ, ഞാൻ മുമ്പ് പറഞ്ഞ ഫണ്ടിന്റെ ബലം അത്രയ്ക്ക് വലുതാണ്. അത് സംഘ അത് സംവിധാനങ്ങളെ ആകെ, ഞാനൊരു ഇപ്പൊ ഭരണകക്ഷിയെ മാത്രം പറയുന്നില്ല, നമ്മളുടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ ഉള്ളിലും നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ഹരിത എം എൽ എമാർ, ഹരിത ഗ്രൂപ്പ് ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുണ്ട്. പേരെടുത്ത് പറയാൻ വേണമെങ്കിൽ, പക്ഷെ ഈ വേദി അതിന് പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതെന്ത് എന്താണ് ആ ആ താല്പര്യം? മനുഷ്യനേക്കാൾ ഉപരിയായി ഇത്തരം ഒരു താല്പര്യം. നോക്കൂ, പ്രകൃതിയോടുള്ള സ്നേഹം ഈ നാട്ടിലെ കർഷകർക്കുള്ളതുപോലെ ആർക്കാ ഉള്ളത്? ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ ജീവിക്കുന്ന അടിമാലിയിൽ സർക്കാർ കൂപ്പ് വെട്ടി ലേലം ചെയ്ത് വിറ്റ തരിശു ഭൂമിയാ കൃഷിക്കാർക്ക് കൊടുത്ത്. ഇന്ന് നിങ്ങൾ അവിടെയൊക്കെ വാ, ഹരിതാഭമല്ലാത്ത ഒരു ഇഞ്ച് ഭൂമി നിങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റില്ല. മരങ്ങളിടതുടർന്ന് വളർന്ന് കൃഷി ചെയ്യുന്ന ഭൂമിയാക്കി ആ ഭൂമിയെ സ്വർഗമാക്കി ഇന്നും രക്ഷിക്കുന്നത് ഈ കൃഷിക്കാരാണ്. അവർ അവരത്രമാത്രം കഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള കൃഷിക്കാരെ മറുസൈഡിലേക്ക് മാറ്റുന്നു. അവര് അവർ പ്രകൃതി നശീകരണമുള്ളവരാക്കുന്നു. ഇത്തരത്തിൽ എ സി റൂമുകളിൽ നിന്ന് ചർച്ച ചെയ്ത് കാർബൺ ഫണ്ട് പറ്റുന്നവൻ പ്രകൃതി സംരക്ഷകരുമാകുന്നു എന്ന ദുരന്തത്തിനാണ്. അത്തരത്തിൽ ഒന്നും കൂടി പറയണം, നമ്മളിപ്പോ ഒരു ഡി എഫ് ഓഫീസിന്റെ മുമ്പിലാ. ഈ വകുപ്പ് ഈ വകുപ്പ് പിന്നാമ്പുറ കളികളിലൂടെ ഇത്തരം കോടിക്കണക്കിന് രൂപ ഓഡിറ്റ് ഇല്ലാതെ കൈകാര്യം ചെയ്യുന്നു. അതിന്റെ അതിന്റെ ദൂഷ്യഫലങ്ങളാണ് ഇന്ന് ഈ ജനത അനുഭവിക്കുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യമുണ്ടായപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ രാജ്യത്തിന്റെ ഇതൊരു ക്ഷേമരാഷ്ട്രമാണെന്നാണ് സങ്കല്പം. ഇതൊരു ക്ഷേമരാഷ്ട്രമാണെന്നാണ് സങ്കല്പം. മഹാത്മജി ആണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സമരം ചെയ്ത് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു. ഗാന്ധിജിയോട് ഞാൻ സാന്ദർഭികമായ ഒറ്റ ഒറ്റ കാര്യം സൂചിപ്പിച്ച്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് പുതിയ ഗവൺമെന്റിലേക്കുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ വിദേശ മാധ്യമങ്ങളൊക്കെ കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ ഒരു താല്പര്യം, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം? മറുപടി പറയാൻ ഗാന്ധിജിക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഒറ്റ വാക്കിൽ, ഒരു വാചകത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞു, It will wipe out tears from the eyes of common man. ഒറ്റ വാചകം.
അത് ഈ സ്വാതന്ത്ര്യം സാധാരണക്കാരായ മനുഷ്യരുടെ കണ്ണിൽ നിന്ന് അവരുടെ കണ്ണുനീരൊപ്പിക്കളയും. ആ സങ്കല്പത്തിൽ വന്നതാണ്. വീണ്ടും പത്രക്കാർ ചോദിച്ചു, ഇപ്പൊ അധികാരത്തിൽ വരുന്ന അധികാരികളോട് എന്താണ് ഉപദേശം നൽകാനുള്ളത്? അവരെങ്ങനെയായിരിക്കണം പദ്ധതികൾ രൂപീകരിക്കേണ്ടത്? അദ്ദേഹത്തിന് മറുപടി പറയാൻ വീണ്ടും ചിന്തിക്കേണ്ടി വന്നില്ല. അദ്ദേഹം ലളിതമായി പറഞ്ഞു, അവസാനത്തെ മനുഷ്യനെയും കാണണം. ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ പദ്ധതി ഈ രാജ്യത്തെ ഏറ്റവും ദരിദ്രനാരായണന്മാരായ അവസാനത്തെ മനുഷ്യനെയും തൊടുമെങ്കിൽ ആ പദ്ധതി ശരിയാണ്. അങ്ങനെ വന്ന രാജ്യമാണ് അത് എവിടെ എത്തി നിൽക്കുന്നു? മണ്ണിൽ പണിയെടുക്കുന്ന, നാട്ടിൽ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ അടിസ്ഥാന ശിലയായി വർത്തിക്കുന്ന കർഷകരെ ഇന്ന് ഏറ്റവും ശത്രുപക്ഷത്തും സാമ്പത്തിക താല്പര്യം മുൻനിർത്തി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തതുമായിരിക്കുന്നു. ഇതിന് ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് അനുവദിക്കപ്പെട്ട സമയം അവസാനിക്കുകയാണ്. ഞാൻ ഞാൻ പറയാ ഈ ഇപ്പൊ ഈ ഞങ്ങളുടെ നാട്ടിൽ പോലും ചെറിയ ഞങ്ങൾ വ്യാപാരി വ്യവസായികൾ, ഞങ്ങളെ സംബന്ധിച്ച് വ്യാപാരികൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യജമാനന്മാർ ആ നാട്ടിലെ ജനങ്ങളാ. ഏത് പ്രദേശത്താണെങ്കിലും ആ നാട്ടിലെ ജനങ്ങളുടെ കയ്യിൽ സാമ്പത്തികവും അവർക്ക് ക്രയവിക്രയ സ്വാതന്ത്ര്യവും അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിലേ എവിടെയും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വ്യാപാരവുമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇത്തരം പ്രശ്നങ്ങളിൽ ഗൗരവമായി ഇടുക്കി ജില്ലയിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. വയനാട്ടിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇതര കർഷക സംഘടനയോടൊപ്പം എല്ലാം ഞങ്ങൾ പോരടിക്കുന്നുണ്ട്. പക്ഷേ ഒരിടത്തും കാണാത്തതുപോലെ ഏറ്റവും ഭംഗിയായ രീതിയിൽ കോതമംഗലം രൂപത മടത്തിക്കണ്ടത്ത് പിതാവിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു വലിയ സമ്മേളനം, ഒരു പ്രതിഷേധത്തിന്റെ ഒരു ജ്വാല ഉയർത്തിയതിന് ഉള്ള അഭിനന്ദനങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് എന്നെ കേട്ട നിങ്ങളേവരെയും നാം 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 ഞാൻ എനിക്ക് പറയാൻ സമയക്കുറവുണ്ട്, ഒരു ഒറ്റക്കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇത് വയനാട്ടിൽ ഒരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോ, അല്ലെങ്കിൽ ഇന്നലെ മിനിങ്ങാന്ന് മൂന്നാറിൽ ഒരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോ, ഇത് ഒറ്റപ്പെട്ട പ്രശ്നമല്ല. എവിടെ ആന ചവിട്ടിയാലും, എവിടെ പുലി പിടിച്ചാലും, എവിടെ കടുവ പിടിച്ചാലും, എവിടെ കാട്ടു കുരങ്ങിറങ്ങി കൃഷി സാധ്യമാക്കിയാലും, കാട്ടുപന്നി വളർന്നാലും എല്ലാം സംഭവിക്കുന്നത് ഒറ്റ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണെന്ന് നാം തിരിച്ചറിയണം. ഏതോ ഇതര പ്രദേശത്തുള്ള ആ മനുഷ്യരോട് നാം ഹൃദയം കൊണ്ടും നമ്മുടെ പ്രവർത്തികൾ കൊണ്ടും ഐക്യപ്പെടണം. അങ്ങനെ ഐക്യപ്പെട്ട് നമ്മളുടെ ശബ്ദം ഒറ്റ ശബ്ദമായി ഉയരുന്ന ഘട്ടത്തിലേ നമുക്കിതിനൊക്കെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കൂ. അതിന് ഇന്ന് പങ്കെടുത്ത മുഴുവൻ മനുഷ്യരെയും മുഴുവൻ മനുഷ്യ സ്നേഹികളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതൊരു താക്കീതായി കണ്ട് ഇതിന് പരിഹാര നടപടികൾ ആരംഭിക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.